ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ JanakiyudeyumAbhi അഭിയുടെയും വീട്ടിൽ ഇപ്പോൾ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൂർ ആഘോ ടൂറിന് വന്നതിന് ശേഷം ചില അപ്രതീക്ഷിത സംഭവങ്ങളാണ് അവിടെ നടന്നത്. എന്നാൽ പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയത് ആരാണ് എന്നുള്ള സത്യങ്ങളൊക്കെ അഭിയും ജാനകിയും ഒക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ പൊന്നുവിനെ തിരിച്ചു കൊണ്ടുവന്നു. എന്നാൽ പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അപർണ ശ്രമിക്കുന്നത്. എന്നാൽ ഈ ഒരു സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഭി ആ ഒരു സത്യം തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവാണ്. അപർണ ചോദിച്ച ചോദ്യം മുത്തശ്ശിയും പറയുന്നുണ്ട്, ഈ പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്, എന്തിനാണ് തട്ടിക്കൊണ്ടുപോയത്? അപ്പോ അജയ് തന്നെ പറഞ്ഞു, ആ പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയത് ഈ റിസോർട്ടിൽ ഉണ്ടായിരുന്ന മാനേജർ തന്നെ ആയിരുന്നു. അപ്പോ അത് മുത്തശ്ശിക്ക് മുന്നേ അറിയായിരുന്നു ഈ റിസോർട്ടിലുള്ള ആരോ ആണ് പൊന്നുവിനെ തട്ടിക്കൊണ്ടു പോയതെന്ന്. എന്നാൽ അത് ആരാണ്, എന്തിനാണെന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അജയ് സത്യം പറഞ്ഞത്. പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയത് സുമ മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ അനിയത്തിയായ അനിയത്തി മുത്തശ്ശിയുടെ അനിയത്തിയുടെ മകളുടെ ഭർത്താവാണ് തട്ടിക്കൊണ്ടു പോയതെന്നും അയാളുടെ മകളെ ലച്ചുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് വിനായകൻ നോക്കിയ കാര്യങ്ങളും പിന്നെ വിനായകനിൽ നിന്ന് വിനായകന് ലച്ചുവിനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊന്നുവിന്റെ സഹായം വേണമായിരുന്നു, പൊന്നു പൊന്നുവിനെ വെച്ച് ഭീഷണിപ്പെടുത്തണമായിരുന്നു, അതുകൊണ്ടാണ് പൊന്നുവിനെ തട്ടിക്കൊണ്ടു പോയത് എന്നുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞു. അതിനൊപ്പം തന്നെ ഇവിടെ നമ്മുടെ മുത്തശ്ശിയുടെ അനിയത്തി മരിച്ചപ്പോൾ ഞങ്ങൾ ആ ഒരു വീട്ടിൽ പോയിരുന്നു എന്നും ലച്ചുവിനെ കാണാനായിട്ട് ഞങ്ങൾ പോയിരുന്നു, ലച്ചുവിനെ കണ്ടു. എന്നാൽ അതിനുശേഷം രാഘവൻ ലച്ചുവിനെയും കൊണ്ട് മൂന്നാറിൽ കടന്നു കളഞ്ഞ കാര്യങ്ങൾ വരെ എല്ലാവരോടും പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. അപ്പൊ മുത്തശ്ശി പറഞ്ഞത്, ലച്ചുവിനെയും കൊണ്ട് എന്റെ സഹോദരങ്ങൾ ആരും ഇല്ല, എനിക്ക് അങ്ങനെ ആരും ഇല്ല എന്നും അവര് പുകഞ്ഞ പൊള്ളി പുറത്ത് തന്നെയാണ്, എനിക്ക് അതുകൊണ്ട് അറിയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഈ പെൺകുട്ടിയും കൊണ്ട് അളകാപുരിയിൽ വരാമെന്ന് ആരും വിചാരിക്കണ്ട എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. ലച്ചുവിനെയും കൊണ്ടാണ് അഭി വന്നത്. ഉടനെ തന്നെ ലച്ചുവിനെ പോയി, അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട് ലച്ചു എവിടെ? എന്നാൽ ജാനകി ഉടനെ പോയി ലച്ചുവിനെ പോയി കണ്ടു, ലച്ചുവിനെ പുറത്തു കൊണ്ടുവന്നു. എന്നാൽ മുത്തശ്ശിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ മുത്തശ്ശി വലിയ പൊട്ടിത്തെറി നടത്തി ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടാണ് മുത്തശ്ശി അകത്തോട്ട് കയറി പോയത്. പൊന്നുവിനെ അവിടെ ലച്ചുവിനെ കൊണ്ട് വന്നതിന് ശേഷം അമ്മ പറഞ്ഞു, എന്തായാലും പൊന്നു ലച്ചുവിനെ അകത്തോട്ട് പോകും, നമുക്ക് രാവിലെ സംസാരിക്കാം, എന്താണെന്ന് വെച്ചാൽ രാവിലെ സംസാരിക്കാം. അങ്ങനെ എല്ലാവരും അകത്തു പോയി. രാവിലെ തന്നെ മുത്തശ്ശിക്ക് ചായയും കൊണ്ട് വന്നത് ലച്ചുവാണ്. എന്നാൽ മുത്തശ്ശി എന്ന് വിളിച്ചപ്പോൾ തന്നെ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. ചായ തട്ടിപ്പറിച്ചിട്ട് എന്റെ നീ നിന്നെ എന്നോട് ആരാടി ഈ മുത്തശ്ശി എന്ന് വിളിക്കാൻ പറഞ്ഞത്, നീ എന്റെ ആരാ എന്നൊക്കെ മുത്തശ്ശി ദേഷ്യപ്പെട്ട് ചോദിച്ചു. എന്നിട്ട് എനിക്കൊരു അങ്ങനെ ഒരു അനിയത്തി ഇല്ല എന്നും അവള് ആ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിച്ചിട്ട് എന്തായി, നീ പലയിടത്തും കറങ്ങി നടത്തിട്ട് എന്നെ മുത്തശ്ശിന്ന് വിളിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് അനാവശ്യമായിട്ടുള്ള രീതിയിലാണ്, മോശമായിട്ടുള്ള രീതിയിലാണ് ലച്ചുവിനോട് മുത്തശ്ശി സംസാരിച്ചത്. ഇതെല്ലാം കേട്ടോണ്ട് വന്ന നമ്മുടെ ജാനകിയും ഇതിൻ്റെ എതിരെ സംസാരിച്ചു, മുത്തശ്ശിയോട് കയർത്ത് സംസാരിച്ചു. അങ്ങനെ മുത്തശ്ശിയും ജാനകിയും തമ്മിൽ വഴക്കായി. അപ്പൊ മുത്തശ്ശിക്ക് നല്ല മറുപടിയും ജാനകി കൊടുത്തു. ലച്ചുവിന്റെ കാര്യം നോക്കാനായിട്ട് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ എന്തായാലും എന്താണ് ലച്ചുവിനെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, അഭിയേട്ടൻ തീരുമാനിച്ചോളും, അല്ലാതെ മുത്തശ്ശി ഇടപെടണ്ട എന്ന് ജാനകി പറഞ്ഞു. എന്നാൽ അവളെയും കൊണ്ട് അളകാപുരിയിൽ വരാന്ന് നോക്കണ്ട, നിങ്ങൾക്ക് അളകാപുരിയിൽ ഒരു സ്വത്തുക്കളും ഇല്ല എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. എന്നാൽ ജാനകിക്കറിയാം അവിടെ ഒന്നും ഇല്ലാന്ന്. എന്നാൽ പുറത്ത് ഒരു വാടക വീടെടുത്ത് എടുത്ത് താമസിക്കേണ്ടി വന്നാൽ പോലും ലച്ചുവിനെ ഞങ്ങൾ ഉപേക്ഷിക്കത്തില്ല എന്ന് ജാനകി ഉറക്കെ പറഞ്ഞു. ഇത് മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. അതിന്റെ പേരിൽ ചെറിയ സംസാരങ്ങളൊക്കെ ആയി. എന്നാൽ ഒരിക്കലും അത് അമല് തന്നെ വിശ്വസിച്ചിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു അപർണ അമലിനോട് വഴക്കുണ്ടാക്കിയത്. പൊന്നുവിനെ തട്ടിക്കൊണ്ടു പോയത് ഞാനാണ് എന്ന് പറഞ്ഞിട്ടാണല്ലോ എല്ലാവരും എന്റെ നേർക്ക് തിരിഞ്ഞത്. എന്നാൽ ഇപ്പോൾ സത്യാവസ്ഥ വന്നല്ലോ. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് പൊന്നുവിനെ തട്ടിക്കൊണ്ടു പോയത് രാഘവനാണ് എന്ന് സത്യം പുറത്തു വന്നിട്ട് പോലും നീ എനിക്കെതിരെ സംസാരിച്ചില്ല, നീ എനിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചില്ല എന്നുകൂടി അപർണ എല്ലാവർക്കും മുന്നിൽ സംസാരിച്ചു, എല്ലാവർക്കും മുന്നിൽ അമലിന് മുന്നിൽ പറഞ്ഞു. അതിന്റെ പേരിൽ സംസാരം വന്നപ്പോഴും അമല് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിന്റെ സ്വഭാവം കൊണ്ട് മാത്രമാണ് നിന്നെ നിനക്ക് എതിരെ കുറ്റം ചാർത്തപ്പെട്ടതെന്നും നിന്നെ ജാനകിയേട്ടത്തി അടിച്ചത് ഇപ്പോ വൈകിപ്പോയി, അന്ന് പൊന്നുവിനെ സ്ലീപ്പിംഗ് പിൽസ് കലക്കി കൊടുത്തപ്പോ നിന്നെ അടിക്കേണ്ടതായിരുന്നു എന്നൊക്കെ അമലും തിരിച്ചു പറഞ്ഞു. എന്നാൽ എനിക്ക് ഞാനൊരു ലക്ഷ്യം കൊണ്ട് തന്നെയാണ് ഈ വീട്ടിലോട്ട് വന്ന് ഇവിടേക്ക് വന്നത്. എന്നാൽ ആ ലക്ഷ്യം എന്തിനാണ് എന്ന് ഞാൻ എല്ലാവരോടും പറയും, രാവിലെ പറയും എന്നാണ് അപർണ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അഭി എല്ലാവരോടും പറഞ്ഞു നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകാം, എല്ലാവരും ഇനി പെട്ടെന്ന് ബാഗപ്പ് ബാഗൊക്കെ പാക്ക് ചെയ്യും, പൊന്നുവിനെ വിളിച്ചോ ലച്ചുവിനെയൊക്കെ വിളിച്ച് നമുക്ക് തിരിച്ചു പോകാം എന്ന് അഭി പറഞ്ഞു. എന്നാൽ എല്ലാവരും പോകുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുവാണ് എന്താണ് അപർണ പറയാൻ പോകുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ ഒരു റിസോർട്ടും ഈ റിസോർട്ടിന് ചുറ്റുമുള്ള ഈ ഒരു തോട്ടമൊക്കെ ആരുടേതാണ് എന്ന് നിങ്ങൾക്ക് വല്ല നിശ്ചയവുമുണ്ടോ? അപ്പൊ അപർണ കളിയാക്കിക്കൊണ്ട് അമലും സംസാരിക്കുകയാണ്, നിനക്ക് എന്താ വട്ട് പിടിച്ചോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നാൽ ഞാനൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവിടെ വന്നതെന്നും എനിക്ക് എന്താണ് കാര്യങ്ങൾ എന്ന് സത്യാവസ്ഥ അറിയാം. അങ്ങനെ ഇവിടെ ആ ഒരു നോട്ടക്കാരനെ അപർണ വിളിച്ചു. എന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട് ഇതിന്റെ യഥാർത്ഥ ഉടമ ആരാണ്? അപ്പോൾ ഉടമ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല, വിദേശത്താണ്, ഡേവിഡ് സാറാണ് കാര്യങ്ങൾ നോക്കുന്നത് എന്ന് അപർണയോട് പറഞ്ഞു. ശരി, നിങ്ങൾ പോയിക്കോ. ഈ തോട്ടം ഈ തോട്ടവും ഇതിന്റെ ചുറ്റിലുള്ള തോട്ടവും ഈ ഒരു റിസോർട്ടും എല്ലാം ഒരാളാണ് വാങ്ങിച്ചിരിക്കുന്നത്. അയാള് ഇവിടെ അബിയുടെയും ജാനകിയുടെയും പേരിലാണ് ഈ റിസോർട്ടും സ്ഥലവും വാങ്ങിച്ചിരിക്കുന്നതെന്നും അത് അളകാപുരിയിലുള്ള അളകാപുരിയിലെ സൂര്യനാരായണനാണ് അബിയുടെയും ജാനകിയുടെയും പേരിൽ ഈ ഒരു റിസോർട്ടും സ്വത്തുക്കളും വാങ്ങിച്ചത് എന്ന് അപർണ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. അപ്പൊ അത് കേൾക്കാൻ അതാരും വിശ്വസിച്ചില്ല. എന്നാൽ അതിനെതിരെയുള്ള തെളിവുകൾ സഹിതമാണ് അപർണ എല്ലാവർക്കും മുന്നിൽ നിരത്തിയത്. അപ്പൊ അബി പറയുന്നുണ്ട് ഇവള് പറയുന്നത് വിശ്വസിക്കല്ലേ, ഇവള് മനഃപൂർവ്വം കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ് എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് അബി പറഞ്ഞു. കാരണം അവർക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ തെളിവുകൾ സഹിതം എല്ലാവരുടെയും മുന്നിൽ നിരത്തിയപ്പോ അഭിയും ജാനകിയുമാണ് എല്ലാവർക്കും മുന്നിൽ കുറ്റക്കാരായത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഇതിന്റെ മുന്നോടിയായിട്ട് ആരൊക്കെയായിരിക്കും അളകാപുരിയിൽ നിന്നും പടിയിറങ്ങുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.